കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു ശാരീരിക അസ്വസ്ഥതയുണ്ടായിരുന്നു. പ്രത്യേകിച്ച് നെഞ്ച് വേദന ഉണ്ടാവുക എന്നുള്ളതാണ്. അതായത് പെട്ടെന്ന് നെഞ്ച് വേദനിക്കുക. അപ്പോൾ ഇത് നോർമലായിട്ട് ഗ്യാസ് ആയിരിക്കാം എന്ന് വിചാരിച്ച് ഞാനതിനെ വലിയ രീതിയിൽ മൈൻഡ് ചെയ്തിരുന്നില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ ലെഫ്റ്റ് ഹാൻഡ് പെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എനിക്ക് ഡൗട്ടാവാൻ തുടങ്ങി. അപ്പോൾ അത് വളരെ ഗുരുതരമായ പ്രശ്നമാണെന്ന് ഡോക്ടർ പറഞ്ഞു.
ഹായ് എവരിവൺ, അപ്പൊ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഖാദർ കരിപ്പൊടി എല്ലാവർക്കും അറിയുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഖാദർ കരിപ്പൊടി അറിയാത്ത ആരും തന്നെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അദ്ദേഹത്തിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്, കുറച്ച് കാര്യങ്ങളുണ്ട്, അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന് ഒരു ചാനലുണ്ട്, publickerala എന്ന് പറയുന്ന ഒരു ചാനൽ. ആ ചാനലിൽ അദ്ദേഹം ഒരു ഒരു മാസം ഏകദേശം ഒരു നൂറോളം വീഡിയോസ് ഒക്കെ ഇട്ടുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. കുറച്ചു നാളായിട്ട് അദ്ദേഹത്തെ കാണുന്നില്ല. എല്ലാവരും അന്വേഷിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആരാധകർ ഒരുപാട് പേര് അദ്ദേഹത്തെ അന്വേഷിച്ച് അദ്ദേഹത്തിന് മെസ്സേജ് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വീഡിയോയുടെ അടിയിൽ വന്ന് ഒരുപാട് പേര് കമന്റ് ചെയ്യുന്നുണ്ട്, എന്താണ് പിന്നെ കാണാത്തത്, എന്ത് പറ്റി വീഡിയോസ് ഇടാത്ത. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഒരു മാസം ഒരുപാട് വീഡിയോസ്, നൂറിന് മേളിൽ വീഡിയോസ് ആയിരുന്നു ഇട്ടോണ്ടിരുന്നത്. പിന്നെ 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 ഒരു മാസം, കഴിഞ്ഞ മാസം കഴിഞ്ഞ മാസം എന്താണോ ഒരു രണ്ട് വീഡിയോ എങ്ങാണ്ടേ കണ്ടുള്ളൂ. ഒരുപാട് ആളുകൾ വിഷമത്തോടു കൂടിയാണ് ചോദിക്കുന്നത് എന്താണ് സംഭവിച്ചത്, ഖാദർ കരിപ്പൊടിക്ക് എന്താണ് സംഭവിച്ചതെന്ന്. ഈ publickerala എന്ന് പറയുന്ന ചാനലിൽ ഒരുപാട് വീഡിയോസ് അദ്ദേഹം ചെയ്യുന്നുണ്ട്. ഒത്തിരി നല്ല നല്ല വീഡിയോസ് ആണ് ചെയ്യുന്നത്. ഒരുപാട് കുറ്റാന്വേഷണങ്ങളും ഒരുപാട് നല്ല നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഓരോ വീഡിയോസ് ആണ് പുള്ളിക്കാരൻ ഇടുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ കാണാതാവുമ്പോൾ അദ്ദേഹത്തിന്റെ ആരാധകർ തിരക്കും എന്താണ് സംഭവിച്ചതെന്ന്. അപ്പൊ അദ്ദേഹത്തിന് വരാൻ പറ്റാത്തതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൊണ്ടാണ് അദ്ദേഹം വീഡിയോ ഇടാഞ്ഞത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാളുകളായി അദ്ദേഹത്തിന് ശാരീരികമായ കുറെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നെഞ്ചുവേദന എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ പെട്ടെന്നുണ്ടാകുന്ന ഒരു നെഞ്ചുവേദനയാണ് അദ്ദേഹത്തിന്റെ ബുദ്ധിമുട്ടെന്ന് പറയുന്നത്. അദ്ദേഹം ഗ്യാസിന്റെ പ്രോബ്ലം ആണെന്ന് വിചാരിച്ച് ഒരുപാട് മൈൻഡ് ചെയ്യാണ്ട് കൊണ്ടു നടന്നു. പിന്നെ അദ്ദേഹത്തിനുണ്ടായത് ലെഫ്റ്റ് ഹാൻഡില് ചെറിയ പെയിൻ വന്നു തുടങ്ങി. അന്നേരമാണ് പുള്ളിക്കാരന് എന്തോ ഡൗട്ട് അടിച്ചത്, എന്തോ പ്രശ്നമുണ്ട്, എനിക്ക് കാര്യമായിട്ട് എന്തോ പ്രശ്നമുണ്ട് എന്ന് വിചാരിച്ചത് അപ്പോഴാണ്. അപ്പൊ ഇദ്ദേഹത്തിന് ഒരു അസോസിയേഷൻ ഉണ്ട്, കേരള ഇൻഫ്ലുവൻസർ അസോസിയേഷൻ എന്ന് പറയുന്ന ഒരു അസോസിയേഷൻ ഉണ്ട്. അതിൻ്റെ അകത്ത് പ്രസിഡന്റ് ആണ് നമ്മുടെ ഖാദർ കരിപ്പൊടി. അതിലെന്ന് പറയുന്നത് ഈ സംഭവം, ഈ ഒരു അസോസിയേഷൻ എന്ന് പറയുന്നത് ഇൻഫ്ലുവൻസർമാരുടെ ഇടയിൽ എന്തെങ്കിലും പേരുദോഷം ഉണ്ടാക്കുന്ന ആൾക്കാരെ തിരിച്ചറിയുക. പിന്നെ ഇൻഫ്ലുവൻസർ എന്ന് പറയുന്ന ആ ഒരു പേരുപയോഗിച്ച് ക്രൈം നടത്തുന്ന ആളെ കണ്ടെത്തുക, നേരെ നല്ല രീതിയിൽ പോകുന്ന ഇൻഫ്ലുവൻസർമാരെ കണ്ടുപിടിച്ചിട്ട് അതിനൊരു കൂട്ടായ്മ ഉണ്ടാക്കുക എന്നതൊക്കെയാണ് നമ്മുടെ ഈ ഒരു ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ എന്താന്ന് വെച്ചാൽ ഈ ഒരു സംഘടനയുടെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ദിലീപ്, ടൊവിനോ, പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ഫിലിം ആക്ടേഴ്സ് പങ്കെടുക്കുന്ന ഒരു പ്രോഗ്രാം ആയിരുന്നു. ആ പ്രോഗ്രാമിനിടയിൽ പുള്ളിക്കാരന് ഇടയ്ക്കിടയ്ക്ക് നെഞ്ചുവേദന ഉണ്ടാകാറുണ്ടായിരുന്നു. അന്ന് രാത്രി പുള്ളിക്കാരൻ റൂമിലേക്ക് പോയ സമയത്ത് പുള്ളിക്ക് നല്ല രീതിയിൽ പെയിൻ വന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളൊക്കെ കൂടെ ഉണ്ടായിരുന്നു. അവരെല്ലാവരും കൂടി പുള്ളിക്കാരനെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. അങ്ങനെയാണ് ഡോക്ടർ ഇ സി ജി എടുക്കാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ഇ സി ജി എടുത്തു കഴിഞ്ഞപ്പോൾ അതിനകത്തൊരു വേരിയേഷൻ കണ്ടു. ഒരു മണിക്കൂറോളം എന്തായാലും ആ ഒരു വേരിയേഷൻ മാറുമോ അറിയാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞിട്ട് വീണ്ടും രണ്ടാമതൊരു ഇ സി ജി കൂടെ എടുത്തു. പക്ഷെ ആ ഇ സി ജിയിലും വേരിയേഷൻ കാണിച്ചു. അങ്ങനെ രണ്ട് ഇ സി ജിയിലും വേരിയേഷൻ കാണിച്ച സമയത്താണ് ഡോക്ടർ പറഞ്ഞത് ഇതൊരു വിഷയമാണ് എന്ന്. കാര്യം പുള്ളിക്കാരൻ അത്രയും പ്രായമൊന്നും ആയിട്ടില്ല, ഇരുപത്തൊമ്പത് വയസ്സെന്തോ. അപ്പൊ ഈ ഇരുപത്തിയൊമ്പത് വയസ്സ് ഉള്ള ഒരു ചെറുപ്പക്കാരന് അമ്പതും അറുപതും വയസ്സിൽ ഉണ്ടാകുന്ന ആ ഒരു വേരിയേഷൻ ഇ സി ജിയിൽ കാണിക്കുന്ന വേരിയേഷൻ ആണ് ഉണ്ടായത്. അപ്പൊ അത് സ്വാഭാവികമായിട്ടും പ്രശ്നമാണല്ലോ. അങ്ങനെ അത് വളരെ ഗുരുതരമായ ഒരു പ്രശ്നമാണെന്ന് ഡോക്ടർ പറഞ്ഞു. എന്തായാലും നമുക്ക് ജസ്റ്റ് ആ ഒരു വീഡിയോ കണ്ടു നോക്കാം. നമ്മുടെ ഖാദർ കരിപ്പൊടി അതിനെ കുറിച്ച് സംസാരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, അതൊന്ന് കണ്ടു നോക്കാം.
കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു ശാരീരിക അസ്വസ്ഥത ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് നെഞ്ച് വേദന ഉണ്ടാവുക എന്നുള്ളതാണ്. അതായത് പെട്ടെന്ന് നെഞ്ച് വേദനിക്കുക. അപ്പോൾ ഇത് നോർമലായിട്ട് ഗ്യാസ് ആയിരിക്കാം എന്ന് വിചാരിച്ച് ഞാനതിനെ വലിയ രീതിയിൽ മൈൻഡ് ചെയ്തിരുന്നില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ ലെഫ്റ്റ് ഹാൻഡ് പെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എനിക്ക് ഡൗട്ടാവാൻ തുടങ്ങി. സഞ്ജു സാംസണൊക്കെ അടങ്ങിയ ഒരു പ്രോഗ്രാമിനിടയിൽ എനിക്ക് പലപ്പോഴായിട്ട് ഞാൻ അവിടെ നിൽക്കുമ്പോൾ എനിക്ക് നെഞ്ച് വേദനിച്ചു കൊണ്ടേയിരുന്നു. അപ്പോൾ പിന്നീട് രാത്രി ഞാൻ റൂമിൽ പോയ സമയത്ത് അവിടെ വെച്ച് എനിക്ക് വല്ലാത്ത പെയിനാണ്. അപ്പോൾ കൂടെ മൊയിനൊക്കെ ഉണ്ടായിരുന്നു, സായി ഉണ്ടായിരുന്നു. പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. ഒരു അരമണിക്കൂറൊക്കെ ഞാൻ ഇങ്ങനെ സഹിച്ചു നിന്നു. പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. ഹോസ്പിറ്റലിലേക്ക് എത്തിച്ച് നോക്കുമ്പോൾ ഇ സി ജിയിൽ വേരിയേഷൻ കാണിച്ചു. അപ്പോൾ ഇ സി ജിയിൽ വേരിയേഷൻ കാണിക്കുമ്പോൾ ഇനി വേറെ എന്തെങ്കിലും ആയിരിക്കാം എന്ന് വിചാരിച്ചിട്ട് ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്തു. ഒരു മണിക്കൂറിന് ശേഷം വീണ്ടും ഒരു ഇ സി ജി എടുത്തു. ആ ഇ സി ജിയിലും വേരിയേഷൻ കാണിച്ചു. ഇപ്പം രണ്ട് ഇ സി ജിയിലും വേരിയേഷൻ കാണിച്ചപ്പോൾ ഇതൊരു വിഷയമാണ് എന്ന് ഡോക്ടർ പറഞ്ഞു. പൊതുവെ എനിക്കത്ര വലിയ പ്രായമൊന്നും ആയിട്ടില്ലല്ലോ, ഞാൻ ഇരുപത്തൊമ്പത് വയസ്സാണ് എനിക്കിപ്പോൾ നിലവിലുള്ളത്. അപ്പം അത് വളരെ ഗുരുതരമായ പ്രശ്നമാണെന്ന് ഡോക്ടർ പറഞ്ഞു.
അപ്പൊ കേട്ടില്ലേ, അങ്ങനെ അദ്ദേഹം ആ ഹോസ്പിറ്റലിൽ കാണിച്ച് അവര് പറഞ്ഞു ഇത് അവിടെ ചികിത്സ ഉണ്ടായിരുന്നു. ആ ചികിത്സ കഴിഞ്ഞതിന് ശേഷം പറഞ്ഞു ആൻജിയോഗ്രാം ചെയ്യണം എന്ന് പറഞ്ഞു. ആൻജിയോഗ്രാം എന്ന് പറയുമ്പോ എല്ലാവർക്കും അറിയാം, നമ്മുടെ കയ്യിൽ ഒരു ഹോൾ പോലെ ഇട്ടിട്ട് അതിനകത്ത് ഞരമ്പി കൂടെ ഒരു എന്തോ കടത്തി വിട്ടിട്ട് നമ്മുടെ ഹൃദയത്തില് ബ്ലോക്ക് ഉണ്ടോ എന്നറിയുന്ന ഒരു പ്രൊസീജിയർ ആണ്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, പക്ഷെ ഞാൻ അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞു തരുവാണ്. അങ്ങനെ അത് പിന്നെ ആ ഒരു പ്രൊസീജിയർ പുള്ളിക്കാരൻ ചെയ്തു. ആ ഒരു ആൻജിയോഗ്രാം എന്ന് പറയുന്ന ആ ഒരു സംഭവം ചെയ്തു. അത് ഇതുപോലെ ഹോൾ ഇട്ടിട്ട് ഞരമ്പി കൂടെ കയറ്റി വിട്ടിട്ട് അത് ബ്ലോക്ക് ഉണ്ടോ എന്ന് തിരിച്ചറിയുന്ന ഒരു സംഭവമാണ്. അപ്പൊ അത് ചെയ്തു. അപ്പോ പുള്ളിക്കാരൻ പറയുന്നുണ്ട്, ഒരു സുഹൃത്ത് സ്വന്തം വാപ്പായെ പോലെ ആ ഒരു സ്നേഹത്തോടെ കരുതലോടെ ഒരു പുള്ളിക്കാരൻ കൂടെ ഉണ്ടായിരുന്നു എന്നൊക്കെ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അങ്ങനെ ആൻജിയോഗ്രാം ചെയ്ത ചെയ്ത് അതിന്റെ റിസൾട്ട് വന്നു. പക്ഷെ ആ പിന്നെ പുള്ളിക്കാരന് ബ്ലോക്ക് ഇല്ല, ബ്ലോക്കിന്റെ പ്രോബ്ലം അല്ല എന്നുള്ള റിസൾട്ട് വന്നു. അപ്പൊ അവര് പറഞ്ഞ ഒരു പോയിന്റ്, ഡോക്ടർ പറഞ്ഞ ഒരു പോയിന്റ് എന്ന് പറയുന്നത് പുള്ളിക്കാരൻ കാണിക്കുന്നുണ്ട്. അതിനകത്തൊരു മെഡിക്കൽ റിപ്പോർട്ട് പറയുന്നുണ്ട്, അത് ജസ്റ്റ് ഞാൻ ഇത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പൊ ആ റിപ്പോർട്ടിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഖാദർ കരിപ്പൊടിയുടെ ഹാർട്ടിന്റെ ലെൻസിൽ പിന്നെ ഒരു ബ്ലഡിന്റെ ഫ്ലോ കുറവാണെന്നാണ് പറയുന്നത്. അപ്പൊ അതൊരു ഗുരുതരമായ ഒരു ഇഷ്യൂ ആണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ, പക്ഷെ അതിനകത്ത് മെയിൻ ആയിട്ട് വേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നല്ല കൃത്യമായ റെസ്റ്റ്, റെസ്റ്റ് മസ്റ്റ് ആണ്. റെസ്റ്റ് ഉണ്ടാവണം. പിന്നെ ഒരുപാട് ടെൻഷൻ അടിക്കുന്ന വർക്കുകളോ കാര്യങ്ങളോ ഒന്നും ചെയ്യരുത്. ഒരുപാട് ടെൻഷൻ അടിക്കരുത്, സ്ട്രെസ് ഉണ്ടാവാൻ പാടില്ല. അപ്പൊ അങ്ങനെ അതുകൊണ്ടാണ് നമ്മുടെ ഖാദർ കരിപ്പൊടി നമ്മുടെ വീഡിയോസിലൊന്നും വരാതിരുന്നത്. അതുകൊണ്ട് പുള്ളിക്കാരൻ നല്ല റെസ്റ്റിലാണ്. അപ്പം പുള്ളിയുടെ ആരാധകർക്ക് വേണ്ടി പറയുവാണ്, പുള്ളിക്ക് വേറൊരു പ്രശ്നവും ഇല്ല, ഹാപ്പിയാണ്, പുള്ളി റെസ്റ്റിലാണ്. നല്ല രീതിയിൽ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആ റെസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ആ ഒരു രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടാവത്തുള്ളൂ. അപ്പം അതൊക്കെയാണ് കാര്യം. അപ്പൊ ഖാദർ കരിപ്പൊടിക്ക് സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ചെറിയ പ്രശ്നമാണ്, വേറെ വലിയ വിഷയമൊന്നുമില്ല. അപ്പൊ അദ്ദേഹം എടുത്തു പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോ റമദാൻ തുടങ്ങുവാണ്, തുടങ്ങി. അപ്പം എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം എന്നാണ് പറയുന്നത്. എല്ലാവരും ദുആ ചെയ്യുക. അപ്പം ആ എല്ലാ അദ്ദേഹത്തിന് വേണ്ടി മാത്രമല്ല, എല്ലാ രോഗികൾക്കും എല്ലാവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യുക. എല്ലാ എല്ലാവരുടെയും പ്രശ്നങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ മാറി നല്ല ഹാപ്പി ആയിട്ട് ജീവിക്കട്ടെ എല്ലാവരും. അപ്പൊ എന്തായാലും പിന്നെ അദ്ദേഹത്തിന്റെ ആ പറയുന്ന അദ്ദേഹത്തിന്റെ വിഷയം എന്താണെന്ന് പറയുന്ന ഒരു വീഡിയോയും കൂടെ നമുക്കൊന്ന് കണ്ടുനോക്കാം. ആ ക്ലിപ്പും കൂടി ഒന്ന് കണ്ടിട്ട് പോവാം.
പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, എൻ്റെ ലെൻസിൽ ബ്ലഡിൻ്റെ ഫ്ലോ കുറവാണ് എന്നാണ് അവർ പറയുന്നത്. അതായത് ബ്ലഡിൻ്റെ ഫ്ലോ കുറവാണ്, അതൊരു ഇഷ്യൂ ആണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായി റെസ്റ്റും സ്ട്രെസ്സ് ഒരു കാരണവശാലും പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ ഈ ഇടയ്ക്കിടയ്ക്കൊക്കെ ഈ കൈ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം വേറൊന്നുമല്ല, ഈ ആൻജിയോഗ്രാം ചെയ്തതിന് ശേഷം കുറച്ച് അതിൻ്റെ കുറച്ച് പ്രത്യാഘാതങ്ങളുണ്ടാവും. അപ്പോൾ അത് ഇവിടെയൊക്കെ റെഡ് ആവുക, പിന്നെ ഇവിടെയൊക്കെ പെയിൻ ആക്കുക, ഇവിടെയൊക്കെ നീലം വെച്ചിട്ടുണ്ട് കൈയൊക്കെ. അപ്പം അത് ഇത് ചെയ്തതിന് ശേഷമുള്ള ഒരവസ്ഥയാണ്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ആയി ആകെ ഒരു വല്ലാത്തൊരവസ്ഥയിലൂടെ ആയി. അപ്പം നല്ല റെസ്റ്റ് പറഞ്ഞിരിക്കുന്ന ഒരു സമയത്താണ് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുള്ളത്.
അപ്പൊ കണ്ടില്ലേ, അപ്പൊ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ എന്തായാലും ഇനി കുറച്ചു നാളത്തെ റെസ്റ്റിന് ശേഷം ഖാദർ കരിപ്പൊടി വീണ്ടും publickerala എന്ന് പറയുന്ന ചാനലിൽ നല്ല അടിപൊളിയായിട്ട് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പൊ എന്തായാലും എല്ലാം അടിപൊളിയായിട്ട് മാറട്ടെ, എന്നിട്ട് നല്ല രീതിയിൽ പഴയതിനേക്കാളും നല്ല രീതിയിൽ വീഡിയോസ് ഒക്കെ ഇടാൻ പറ്റട്ടെ. അപ്പൊ എന്തായാലും എനിക്ക് ഇത്രേ പറയാനുള്ളൂ. അപ്പൊ ഇത് കേട്ടിട്ട് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? അല്ല, അപ്പൊ നിങ്ങൾ അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളും അഭിപ്രായ അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പം നമ്മൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കാര്യം എന്നാൽ മാത്രമേ എനിക്ക് ഇനിയും നല്ല നല്ല വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ.